പിന്നുള്ളത് ഈ ജാതിയാണെന്ന് ശിവൻകുട്ടിന്റെ മാതിരി വയനാട്ടില് തൊള്ളായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് കുട്ടികൾ പാസ്സായി. വിദ്യാഭ്യാസ മന്ത്രി അത് തൊള്ളായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് കുട്ടികള്. ഏയ് ഒരു കുഴപ്പം വലിക്കില്ല എന്നത് പറയുന്നതിനൊരു കുഴപ്പമില്ല. ഈ ജാതി പൊട്ടന്മാരുടെ ഒരു കേന്ദ്രം അത് കേരളത്തിന് മന്ത്രിസഭ എന്ന് പറഞ്ഞിട്ട് കൊണ്ടു നടക്കുകയാണ്. അപ്പൊ മുഖ്യമന്ത്രിക്ക് ആവശ്യം എന്താണ്? മുഖ്യമന്ത്രിയെ പോലെ കുറെ ചങ്ങായിമാരെ. ഇപ്പൊ നിങ്ങൾ ഏറ്റവും അവസാനം നോക്കി, ഞാൻ എന്റെ സംസാരം കേൾക്കുന്നവരിൽ ഹൈന്ദവ സഹോദരന്മാരുണ്ടാവല്ലോ. നിങ്ങളിപ്പോ എന്ന് ഇതിന് പോകുന്നത്? എന്നേ ഇതിന് പോകുന്നത്? ഒരാഴ്ച മറ്റേ പരിപാടിക്ക് പോയി നവോത്ഥാന മതിലിന് എന്താ പോകാക്കണ? എങ്ങനെ പോകാക്ക? ഒരു തട്ടട്ട ഒരു താത്താനെ കിട്ടിയ ഒലി വിടുവോ? നവോത്ഥാന മതിലിന് കൊണ്ടുപോയതാണ്. എന്താ നവോത്ഥാന മതില്? ശബരിമലയിൽ ഒരു ആചാരമുണ്ട്. പത്ത് വയസ്സിന് താഴെയുള്ള, പത്തോ പതിനാറോ വയസ്സിന് താഴെയുള്ള കുട്ടികളും അറുപത് വയസ്സിന് മേലുള്ള പെണ്ണുങ്ങളും അവര് പോകാൻ പാടുള്ള, അത് ഐറ്റങ്ങളുടെ ആചാരമാണ്. അതിലെ നാല് പെണ്ണുങ്ങൾ പറഞ്ഞു ഞങ്ങൾ പോകും. അവർ സുപ്രീം കോടതിയിൽ ഒരു കേസും കൊടുത്തു. സഖാക്കൾ പറഞ്ഞു ഞങ്ങൾ കയറ്റും. ആ ഭക്തര് പറഞ്ഞു നിങ്ങൾ ചെയ്യല്ലേ, എന്താന്ന് വെച്ചാൽ അത് ഞങ്ങളുടെ ഒരു ആചാരമാണ്, അനുഷ്ഠാനമാണ്, വർഷങ്ങളായി തുടർന്നു വരുന്ന ഒരു രീതിയാണ്. ഇബല് കനകദുർഗ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ലോ അല്ലേ? കനകദുർഗനൊക്കെ മല കയറ്റാൻ കൊണ്ടുപോയി. ആ മല കയറ്റാൻ വേണ്ടിയിട്ട് അന്നൊരു നവോത്ഥാന മതില്, ആ നവോത്ഥാന മതിലിൽ കുറെ പർദ്ദട്ട പെണ്ണുങ്ങള്. എന്തിനാ ഈ പെണ്ണുങ്ങളെ അതിൽ നിർത്തിയത്? വല്ലതും സംഭവിക്കുകയാണെങ്കിൽ, കച്ചറുണ്ടാവുകയാണെങ്കിൽ മുസ്ലിങ്ങളെ തലയിൽ വന്നോട്ടെ, നമുക്ക് എന്ത് കാര്യമുണ്ട് ശബരിമലയിൽ കയറുക കയറാതിരിക്കെ, ഇറങ്ങുക ഇറങ്ങാതിരിക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ ആ നവോത്ഥാന മതില് നിർമ്മിച്ച് സി പി ഐ എമ്മിന്റെ ജാഥക്ക് ആളെ കൂട്ടിയപ്പോ അവര് മുസ്ലിം സ്ത്രീകളുടെ ഫോട്ടോ എടുത്തിട്ട് പറഞ്ഞു കേരളം ഒറ്റക്കെട്ടാണ്. കേരളം ഒറ്റക്കെട്ടല്ല, അത് പക്ക സഖാക്കളാണ്. അന്ന് നിങ്ങള് ശബരിമലയിലെ ആചാരം മുടക്കാൻ വേണ്ടി നവോത്ഥാന മതില് നടത്തി. ഇപ്പൊ പിണറായി വിജയനോട് കണിപ്പയ്യൂരിലെ ഒരു ജ്യോത്സ്യം പറഞ്ഞു, അന്ന് തുടങ്ങിയതാണ് ഗതി കിട്ടാതാവില്ല, അതുകൊണ്ട് നിങ്ങൾ അടിയന്തരമായിട്ട് ഒരു പരിഹാരക്രിയ ചെയ്യണം, ഒരു അയ്യപ്പ സമ്മേളനം നടത്തണം. അപ്പൊ ഇവരെന്ത് ചെയ്തു? ആഗോള അയ്യപ്പ സമ്മേളനം. ഈ ഹിന്ദു മതം എന്ന് പറഞ്ഞത് ആകെ ഈ ഇന്ത്യയിലും നേപ്പാളിലും മാത്രമുള്ളതാണ്, ബാക്കിയുള്ള മതങ്ങൾ മാതിരിയൊന്നുമല്ല. അപ്പൊ ഇവരെന്ത് ചെയ്തു വെച്ചാൽ അമേരിക്കയിൽ പോയ ഹിന്ദു, യൂറോപ്പിൽ പോയ ഹിന്ദു, ആഫ്രിക്കയിൽ പോയ ഹിന്ദു, ഓലോടൊക്കെ പറഞ്ഞു ഒന്ന് വരണട്ടാ, ഇവിടെ ആള് തന്നെ മുതൽ ഇവിടുന്ന് പോയി തന്നെ പാസ്പോർട്ട് ഇന്ത്യൻ, അവരോടൊക്കെ പറഞ്ഞു ഇവിടെ വരണം. ഐറ്റങ്ങളൊക്കെ കൂടി കൊണ്ടുവന്നിട്ട് ഇതാ ഈ triprangode panchayat യൂത്ത് ലീഗ് സമ്മേളനത്തിന്റെ അത്ര ആൾക്കാരുണ്ട്. അതിന് പൊടിച്ചത് രണ്ടര കോടിയാണ്, ഇരുപത്തിമൂന്ന് കോടിയാണ്. ഹൈക്കോടതിയിൽ രണ്ട് കോടിയിൽ കൂടുതൽ ചെലവാക്കൂലായിരുന്നു. ഇരുപത്തിമൂന്ന് കോടി ഉറുപ്പ കൊടുത്തു. അതെന്തോ ആട്ടെ, പൊടിക്കലൊക്കെ അവരുടെ സ്ഥിരം ലൈന്. ഞാൻ പറയുന്നത് ആ അയ്യപ്പ സംഗമം നടത്തിയിട്ട് അവിടെ വാസവൻ എന്ന് പറയുന്ന ഒരു മന്ത്രി വന്നിട്ട് വായിക്കുകയാണ്. സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് മുഖ്യ സംഘാടകർ എന്നുള്ള നിലയ്ക്ക് ഒരു പ്രത്യേക കാര്യം അറിയിക്കാനുണ്ട്. യോഗി ആദിത്യനാഥിന് ഈ സമ്മേളനത്തിൽ വരാൻ കഴിയൂല, അള്ള പുറത്തു കൊടുക്കട്ടെ പാവം. അതുകൊണ്ട് യോഗി ആദിത്യനാഥിന്റെ ഈ വകുപ്പ് എന്നെ പോലെ ഞാൻ കേരളത്തിൽ ഇത് കൈകാര്യം ചെയ്യുന്നത് പോലെ ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന അവിടുത്തെ പ്രത്യേക മന്ത്രിയും പങ്കെടുക്കാമെന്ന് ഏറ്റിരുന്നു. ചില പ്രത്യേക സാഹചര്യങ്ങളാൽ അദ്ദേഹത്തിനും പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സദസ്സ് മാപ്പാക്കണം.
സഖാക്കൾ കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? നാണമെന്ന് പറയുന്നത് നിങ്ങളെ വളപ്പിലുണ്ടോ സഖാക്കള്? എന്തു പറ്റി നിങ്ങൾക്ക്? നിങ്ങളാണ് ഈ രാജ്യത്ത് ഫാസിസത്തെ എതിർക്കുന്നു പറഞ്ഞു പോയ ആളുകള്. നിങ്ങൾ യോഗി ആദിത്യനാഥിന്റെ മെസ്സേജ് ആഗോള അയ്യപ്പ സംഗമത്തിൽ വായിക്കുന്നു. ആ യോഗി ആദിത്യനാഥ്, ആ മുഖ്യമന്ത്രി അവിടുത്തെ മണ്ണിൽ ഈ പാവപ്പെട്ട മുസ്ലിം സമുദായത്തിൽ പിറന്നവരെ അവർ മുസൽമാനായി എന്നവരൊറ്റ കാരണം കൊണ്ട് ഒരു പെറ്റി കേസിൽ കുടുങ്ങിയാൽ ബുൾഡോസർ ഉപയോഗിച്ച് അവന്റെ വീട് ഇടിച്ചു നിരത്തുന്ന അസാധാരണമായ നിയമലംഘനത്തിന് നേതൃത്വം കൊടുത്തപ്പോ ഈ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം സുപ്രീം കോടതി ഇടപെട്ട് അങ്ങനെ ചെയ്യാൻ ഈ രാജ്യത്തിന്റെ നിയമസംഹിതയിൽ ഒരിടത്തും പറയുന്നില്ല, അരുത് എന്ന് പറഞ്ഞ് വിലക്കിയില്ലായിരുന്നുവെങ്കിൽ ഉത്തർപ്രദേശിലെ, രാജസ്ഥാനിലെ, മധ്യപ്രദേശിലെ ഒരൊറ്റ മുസ്ലിം കുടുംബവും ബാക്കിയില്ലാത്ത വിധത്തിൽ ഇടിച്ചു നിരത്തി തകർത്ത് തരിപ്പണമാക്കി കളയുമായിരുന്നു നിങ്ങൾ. ആ വിധത്തിൽ മുസ്ലിം മുഖമുദ്ര ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന ആദിത്യനാഥിന്റെ മെസ്സേജ് വായിച്ച പിണറായി ഗവൺമെന്റിനെ കുറിച്ചാണ് നിങ്ങൾ മതേതര ഗവൺമെന്റ്, മതനിരപേക്ഷ ഗവൺമെന്റ് എന്ന് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ട സഖാക്കളെ, ഈ രാജ്യം രണ്ടാമത് ഈ പറയുന്ന പ്രധാനമന്ത്രി മോദി വന്ന സമയത്ത് ഈ രാജ്യത്ത് അഞ്ച് ഏഴ് ഘട്ടങ്ങളായിട്ടാണ് രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ട് ഘട്ട തെരഞ്ഞെടുപ്പ് നടന്നപ്പോ കേരളം അതിൽ ഉൾപ്പെട്ടു. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടന്ന് നിങ്ങളുടെ മുഖ്യമന്ത്രി പോയി യൂറോപ്പിലേക്ക് കുടുംബസമേതം. രാജ്യത്തിന്റെ മറ്റേ അറ്റത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ രാജ്യം നരേന്ദ്രമോദി ഭരിക്കണോ വേണ്ടയോ എന്ന വിധി നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി അണ്ണാറ കണ്ണന് തന്നാലായത് എന്ന് പറയുന്നത് പോലെ എല്ലാ മതേതരത്വ വോട്ടുകളും കൂട്ടിവെച്ച് കൂട്ടിവെച്ച് ഏതെങ്കിലും വിധത്തിൽ മോദിയെ താഴെ ഇറക്കാൻ സാധിക്കുമോ എന്ന് മതേതര കക്ഷികൾ ഒറ്റക്കെട്ടായി ആലോചിക്കുമ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് ഒരു സ്വാധീനവുമില്ല, അത് ഞങ്ങൾ സമ്മതിക്കുന്നു. പക്ഷേ പ്രതിപക്ഷത്തുള്ള ഒരു മുഖ്യമന്ത്രി എന്ന നിലക്ക് ഈ മോദി വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ മുൻപന്തിയിൽ നിൽക്കേണ്ട ഒരു വ്യക്തി രാജ്യത്ത് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകണ്ടേ? പോയോ സി പി ഐ എം? നിങ്ങൾ പോയില്ല. നിങ്ങൾ അന്നു മുതലേ നിങ്ങളുടെ വിധേയത്വം മോദിയോടും ആർ എസ് എസിനോടും സംഘ് പരിവാറിനോടും പ്രകടിപ്പിച്ചു പോരുകയാണ്. അതിന്റെ അവസാനത്തെ ഉദാഹരണമാണിത്. എത്ര കാര്യങ്ങൾ പറയാനുണ്ട്. എസ് എൻ സി ലാവലിൻ എന്ന് പറയുന്ന ഒരു കേസുണ്ട് സുപ്രീം കോടതിയിൽ. ഒരുപക്ഷേ ബാബരി പള്ളിയുടെ കേസിന് ശേഷം ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ ഏറ്റവും തവണ മാറ്റിവെച്ച കേസിന്റെ പേര് എസ് എൻ സി ലാവലിൻ കേസാണ്. കേന്ദ്രത്തിന് ആ ആവശ്യമായ ഒരു നയത്തിൽ മുഖ്യമന്ത്രിയുടെ പിന്തുണ, സംസ്ഥാനത്തിന്റെ പിന്തുണ ആവശ്യം വരുമ്പോ S N C Lavalin case solicitor പറഞ്ഞ് അവിടെ പോസ്റ്റിങ്ങിനിടും. അതിലെ മുഖ്യമന്ത്രി ഇവിടെ ഒരു നിലപാട് വിരുദ്ധമായി പറയുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കും. ആ വിഷയവുമായി ബന്ധപ്പെട്ട് സി പി എമ്മോ പിണറായിയോ ഒരക്ഷരം അതിനെക്കുറിച്ച് പറയൂല. ഇവിടെ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഗെയിൽ എന്ന് പറയുന്ന ഒരു വാതക പൈപ്പ് ലൈനിന്റെ പദ്ധതി ഉണ്ടായിരുന്നു നമ്മുടെ സംസ്ഥാനത്ത്. ഞാനടക്കമുള്ള നിരവധിയായ ആളുകള് മുസ്ലിം ലീഗിന്റെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനവധി നിരവധി പ്രക്ഷോഭ പരിപാടികൾ ഗെയിലിനുമായി ബന്ധപ്പെട്ട് നടത്തിയതാണ്. ആ ഗെയിലിന്റെ സമരത്തിന്റെ മുൻപന്തിയിൽ ഞങ്ങളെ കൂടെ സഖാക്കൾ ഉണ്ടായിരുന്നു. അന്ന് കേരളം ഭരിച്ചിരുന്നത് യു ഡി എഫ് ആണ്. പക്ഷെ മുസ്ലിം ലീഗ് പാർട്ടി ഭരിക്കുന്നത് യു ഡി എഫ് ആണ് എന്നതുകൊണ്ട് ആ ഗെയിൽ പദ്ധതി നടപ്പിലാക്കാൻ ഞങ്ങൾ കൂട്ടുനിന്നില്ല. ശക്തമായ പ്രക്ഷോഭം നടത്തി. ഈ നാഷണൽ ഹൈവേയുടെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട്, അക്വിസിഷനുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. പക്ഷെ അന്ന് ആ നിലപാടിന്റെ കൂടെ നിന്ന സഖാക്കള് പിണറായി വിജയൻ സ്ഥലം ഏറ്റെടുത്തപ്പോ അവർക്ക് വേറെ പരാതികളില്ല, എല്ലാം സറണ്ടർ ചെയ്തില്ലേ? ഗെയിലിന്റെ സമരത്തിൽ നിന്ന് സഖാക്കള് പുറകോട്ട് പോയില്ലേ? പിണറായി വിജയൻ നരേന്ദ്രമോദി ആവശ്യപ്പെട്ടതുപോലെ മംഗലാപുരത്തേക്ക് കൊച്ചിയിൽ നിന്ന് ഗെയിലിന്റെ വാതക പൈപ്പ് ലൈന് തുറന്നു കൊടുത്തില്ലേ? അതിന്റെ സ്ഥലം ഉടമകൾക്ക് അർഹമായ നഷ്ടപരിഹാരം കൊടുക്കാതെ അത് ആറ്റം ബോംബിനേക്കാൾ ശക്തിയുള്ളതാണ്, ഭൂമിക്കടിയിൽ വേണ്ടത്ര സുരക്ഷിതത്വമില്ലാതെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ്, ഒരു ജില്ല ഒരു നിമിഷാർദ്ധം കൊണ്ട് കത്തിച്ചാമ്പലാകും എന്നൊക്കെ പ്രസംഗിച്ച പഴയ സഖാക്കളുടെ പ്രസംഗം പാഴ്വാക്കായി പോയില്ലേ? നിങ്ങൾ ബി ജെ പിക്ക് വേണ്ടി അടിമവേല ചെയ്തു കൊടുത്തു അന്ന് മുതൽ ഇന്ന് വരെ. അതാണ് ഈ രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ മുഖ്യ ശത്രു ആരാണ്? കോൺഗ്രസ് ആണോ ബി ജെ പി ആണോ? നിങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ല. നിങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി കൂടുമ്പോ, പൊളിറ്റ് ബ്യൂറോ കൂടുമ്പോ നിങ്ങളുടെ ചർച്ച ഇപ്പോഴും തട്ടി തകരുന്നത് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യ ശത്രു ആരാണ് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല. ഞങ്ങള് വളരെ കൃത്യമായി സഖാക്കളോട് പറയുന്നു, ഈ രാജ്യം അപകടകരമായ ഒരു സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. C A A N R C എന്ന പഴയ ആ നിയമത്തെ പുതിയ രൂപത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് പൗരത്വം ഇല്ലാതാക്കാനുള്ള പുതിയ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി നരേന്ദ്രമോദി ഗവൺമെന്റ് അവതരിപ്പിക്കുമ്പോ ഈ സംസ്ഥാനത്തും ആ രീതിയിലുള്ള വോട്ടർ പട്ടിക നടപ്പിലാക്കും എന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുമ്പോ ആ കമ്മീഷന് മൂക്ക് കയറിടേണ്ട ഗവൺമെന്റ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ്. രാജ്യത്തെ ജനങ്ങൾ വലിയ പ്രതിസന്ധിയിലാണ്. ആ പ്രതിസന്ധിയിലാകെ പോകുന്ന ജനങ്ങൾക്ക് പ്രതീക്ഷ കൊടുക്കണം. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തെ പുഷ്കലമാക്കുന്ന പ്രവൃത്തിയാണ്. മുസ്ലിം ലീഗ് പാർട്ടി കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഈ മണ്ണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞത് എന്താണ്? മുസ്ലിയാക്കന്മാരുടെ കാലം കഴിഞ്ഞാൽ, തലയിൽ കെട്ടുന്നവന്റെ കാലം കഴിഞ്ഞാൽ, കാച്ചിത്തുണി ഉടുക്കുന്നവന്റെ കാലം കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗിന് അഡ്രസ് ഉണ്ടാവില്ല എന്നാണ് ഇ എം എസ് അവസാനം മലപ്പുറത്ത് പ്രസംഗിച്ചത്. പക്ഷേ പുതിയ ക്യാമ്പസുകളിൽ എല്ലായിടത്തും മുസ്ലിം ലീഗിന്റെ പുതിയ തലമുറയിലെ സഹോദരിമാര് അവര് ക്യാമ്പസുകളിൽ എം എസ് എഫിന്റെ പതാക പാറിക്കളിപ്പിക്കുന്ന മനോഹരമായ കാഴ്ച ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ പെൺകുട്ടികള് ഈ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടുന്നവരായി മലപ്പുറം ജില്ല മാറിക്കൊണ്ടിരിക്കുന്നു. ഈ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ എ പ്ലസുകാരെ പ്രദർശിപ്പിക്കുന്ന, ഉൽപ്പാദിപ്പിക്കുന്ന, ഈ രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന വിദ്യാലയങ്ങൾ മലപ്പുറം ജില്ലയിൽ ഉണ്ടാകുന്നു. മലപ്പുറത്തെ പെൺകുട്ടികള് പതിനാലാമത്തെ വയസ്സിൽ വിവാഹം ചെയ്തു പോകുന്നവരാണ് എന്ന ആക്ഷേപത്തിൽ നിന്ന് ഈ ലോകത്തിന്റെ അട്ടദിക്കുകളിലേക്കും പരന്നൊഴുകുന്ന വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരികൾ മലപ്പുറത്തുണ്ടാകുന്നു എന്നത് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത മാത്രമല്ല, അങ്ങനെയുള്ള പെൺകുട്ടികൾ നാളെ ഈ മണ്ണിൽ ജനിക്കണം എന്നാഗ്രഹിച്ച് കാലെ കൂട്ടി പ്രവർത്തിച്ച മാപ്പിള മക്കളുടെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിൽ ഒരു സുൽത്താനെ പോലെ ഞങ്ങൾ കൊണ്ടു നടക്കുന്ന മർഹൂം സി എച്ച് മുഹമ്മദ് കോയ എന്ന വലിയ മനുഷ്യൻ ഈ മണ്ണിൽ കൊളുത്തിവെച്ച വിളക്കിന്റെ പ്രസരിപ്പ് വെളിച്ചമാണ് പ്രിയമുള്ളവരെ ഇന്ന് ഈ നാട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ സംസാരം കേൾക്കുന്ന എന്റെ മുമ്പിൽ വിരലിലെണ്ണാവുന്ന സഹോദരിമാരെ ഉള്ളൂ. പക്ഷേ ആ സഹോദരിമാരെ അക്ഷരത്തിന്റെ വെളിച്ചത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോയ പാർട്ടിയുടെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നാണ്.